കൈലാസ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കൂടുതൽ ക്ഷേത്ര വിശേഷങ്ങൾക്കായി കൈലാസ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ചെട്ടിക്കുളങ്ങര ശ്രീ ഭഗവതി ക്ഷേത്രം കേരളത്തിലെ ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര താലൂക്കിൽ തിരുവല്ല കായംകുളം സംസ്ഥാന പാതയോലത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ഒരു ഭദ്രകാള ക്ഷേത്രമാണ് ചെട്ടിക്കുളങ്ങര ശ്രീ ഭഗവതി ക്ഷേത്രം ചെല്ലിതാംകൂർ ദേവസ്ഥാനം കണക്കുകളനുസരിച്ച് ശബരിമല കഴിഞ്ഞാൽ ഏറ്റവും അധികം വരുമാനം ലഭിക്കുന്നത് ഈ ക്ഷേത്രത്തിൽ നിന്നാണ് ദേവി ആദിപരാശക്തിയുടെ സ്വരൂപമായ ശ്രീ ഭദ്രകാളിയാണ് മുഖ്യ പ്രതിഷ്ഠ കിഴക്ക് ദർശനം ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിലെ ചെട്ടിക്കുളങ്ങരയിലാണ് ചെട്ടിക്കുളങ്ങര ഉൾപ്പെടുന്ന മാവേലിക്കര താലൂക്ക് കാർത്തികപ്പള്ളി താലൂക്ക് എന്നിവ ഉൾപ്പെടുന്ന പ്രദേശം പൊതുവെ ഓണാട്ടുകര എന്ന പേരിൽ അറിയപ്പെടുന്നു അതുകൊണ്ട് ചെട്ടിക്കുളങ്ങൻ്റെ അമ്മയെ ഓണാട്ടുകരയുടെ പരദേവത എന്ന് വിളിക്കുന്നു മാവേലികഥയ്ക്ക് പടിഞ്ഞാറായി അഞ്ച് കിലോമീറ്റർ മാറിയും കായ്കുളത്തിന് വടക്കായി ആറ് കിലോമീറ്റർ മാറിയും ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു കുംഭമാസത്തിലെ ഭരണിനാളിലാണ് വിശ്വപ്രസിദ്ധമായ കെട്ടുകാഴ്ച നടക്കുന്നത് കുംഭഭരണിക്ക് സ്ഥലവാസികൾ കൊഞ്ചുമാങ്ങ എന്ന വിഭവം ഉണ്ടാക്കുന്നു ഇത് വീട്ടിലെ സദ്യയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഭഗവതിയുടെ പ്രസാദമായി കണക്കാക്കപ്പെടുന്നു മീനത്തിലെ അശ്വതി പ്രധാനം ഇന്നേ ദിവസം ചെട്ടിക്കുളങ്ങര ഭഗവതി കൊടുങ്ങല്ലൂർ പോകുമെന്നാണ് വിശ്വാസം ഭഗവതിയെ യാത്രയാക്കാൻ അശ്വതി നാളിൽ കാഴ്ചക്കണ്ടം നിറയെ ചെറുതും വലുതുമായ എട്ടു കാഴ്ചകൾ കൊണ്ടും നിറയുന്നു നവരാത്രി സംഗീതോത്സവവും വിജയദശമി വിദ്യാരംഭവുമാണ് മറ്റ് പ്രധാന ദിവസങ്ങൾ പതിമൂന്ന് കരകൾ ഉൾപ്പെട്ടതാണ് ഈ ക്ഷേത്രം ഈരേഴ തെക്ക് ഈരേഴ വടക്ക് കൈകത്തെക്ക് കൈക വടക്ക് എന്നീ കരകൾ ക്ഷേത്രത്തിൻ്റെ നാലു ഭാഗത്തു നിന്നും ആയി സ്ഥിതി ചെയ്യുന്നു മറ്റുള്ള തരകൾ കണ്ണമംഗലം തെക്ക് കണ്ണമംഗലം വടക്ക് പേള കടവൂർ ആഞ്ഞിപുഴ മറ്റം വടക്ക് മറ്റം തെക്ക് മീനാമ്പള്ളി നടക്കാവ് എന്നിവയാണ് ഈ ക്ഷേത്രം ശ്രീ ആദിശങ്കരൻ്റെ ശിഷ്യനായ പത്മാവാത ആചാര്യനാൽ സമർപ്പിക്കപ്പെട്ടതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു ഇതനുസരിച്ച് ക്രിസ്തുവർഷം എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് മകരമാസത്തിലെ ഇത്രട്ടാതി നാളിനാണ് ക്ഷേത്രം സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത് ഈ പറഞ്ഞത് ഒരു വിഭാഗം ചരിത്രകാരന്മാരുടെ അഭിപ്രായമാണ് ഇന്നത്തെ നിലയിലുള്ള ക്ഷേത്രം കാലാകാലങ്ങളായി പല മാധ്യങ്ങൾക്കും വിധേയമായതാണ് ചക്രസ്വരൂപണിയായ ചെറ്റിക്കുടങ്ങര ഭഗവതി കൊടുങ്കല്ലൂർ അമ്മയുടെ മകളാണെന്നാണ് സങ്കല്പം ഓണാട്ടികരയിലെ പ്രമുഖരായ നാല് വൃഗന്മാരായിരുന്നു ഇരേ തെക്ക് മുറിയിൽ കോട്ടൂർ മണവത്ത് ചെമ്പോരിൽ ആദിജന്മൻ ശേഖരൻ താങ്കളും കൈതു തെക്കും മുറിയിൽ മങ്ങാട്ടേത്ത് മാധുവും ഈരേഴ് തെക്ക് മുറിയിൽ കാട്ടൂർ കൊച്ചുകാമ കുറുപ്പും ഈരേഴ് തെക്ക് മുറിയിൽ പുതുപുരകൾ മാളിയേക്കൽ ആനന്ദവല്ലീശ്വരനും ഇവരുടെ സർവാധികാരിക്കാരനായ ഈരേഴ തെക്ക് മേച്ചേരിൽ കുലശേഖര പണിക്കരുടെ തൊട്ടടുത്ത ഗ്രാമമായ കോയിപ്പള്ളി കാരായമ്മ കുറങ്ങാട് കാരണവരുടെ അധീനതയിലുള്ള ദേവീക്ഷേത്രത്തിലെ ഉത്സവം കാണാൻ പോയി നാട്ടുവർത്തമാനങ്ങളും പറഞ്ഞ് ഉത്സവ കോശവും കണ്ട് നടന്ന പ്രമാണിമാരെ കോയിപ്പള്ളി കാരായൺമ ദേശത്തെ നാട്ടുപ്രമാണിയായിരുന്നു കാക്കനാട് കൈതോന നല്ല തമ്പിയും കൂട്ടനും അധിക്ഷേപിച്ചു അധിക്ഷേപത്തിൽ മനം തന്ന പ്രമാണിമാർ ഉത്സവം മുഴുവൻ കാണാതെ ചിട്ടിക്കുളങ്ങരയിലേക്ക് മടങ്ങവേ വഴിമന്തിയെ ഈരേരത്തേക്ക് കോഴിക്കൽ കറയ്ക്ക് സമീപമുള്ള കല്ലിൽ തീർത്ത വഴിമണ്ഡപത്തിൽ പരിഹാരം ചിന്തിക്കുകയും കൊടുങ്ങല്ലൂർ ഭഗവതിയെ തൊഴുത് അഭയം പ്രാപിക്കുവാൻ തീരുമാനിക്കുകയും ചെയ്തു തുടർന്ന് തങ്ങളുടെ ഭവനത്തിൽ തിരികെ എത്തി ബന്ധുജനങ്ങളോടും ദേശവാസികളോടും വിവരങ്ങൾ പറഞ്ഞ് അവർ തീർത്ഥയാത്രയ്ക്ക് പുറപ്പെട്ടു ഈ യാത്രയിൽ ദേശവാസികളും അണിചേർന്നു യാത്രാ മധ്യേ കരിപ്പുഴത്തോടിൻ്റെ കിഴക്കെ ഓരത്ത് വെച്ച് തീരുമാനം പുനഃപരിശോധിച്ചു തങ്ങളുടെ അഭാവത്തിൽ ദേശം അന്യദേശക്കാർ കൈയടക്കുമെന്നും തസ്കർമാർ മുതലെല്ലാം കവർന്നെ മനസ്സിലാക്കിയ മാടമ്മമാർ ദേശവാസികളെ പിന്തിരിപ്പിക്കുകയും അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പുവരുത്തുവാൻ ഓടനാട് രാജാവിന്റെ സർവ സൈന്യാധിപനായ ഇരുവ അച്യുതവാര്യരുടെ പ്രിയ ശിഷ്യനും ആയോധന കലയിൽ അഗ്രഗണ്യനുമായ പുതുവുപുരയ്ക്കൽ ആനന്ദവല്ലീശ്വരനെ ഇളമുറക്കാരനെ ചുമതലപ്പെടുത്തുകയും ചെയ്തു ഇത് ശരിയെന്ന് അംഗീകരിച്ച ദേശവാസികൾ തിരികെ യാത്രയായി പുതിയ ശരി കൈക്കൊണ്ട സ്ഥലം എന്ന നിലയിൽ ഇവിടം പുതിയശ്ശേരി എന്നും പിന്നീട് പുതുശ്ശേരി എന്നും അറിയപ്പെട്ടു ഈ തീരുമാനത്തിന് ശേഷം നാലു മടവിമാരും കാര്യക്കാരനുമൊത്ത് എത്തി രാജാവിനെ കണ്ട് വിവരം ധരിപ്പിച്ചു രാജാവ് പ്രമാണിമാർക്ക് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ഭജനമിരിക്കുവാൻ വേണ്ട ൾ ചെയ്തു കൊടുക്കുകയും ചെയ്തു ഇതിന്റെ സ്മരണാർത്ഥമാണ് മീനമാസത്തിലെ അശ്വതി വിശേഷത്തിന് ശേഷം കരനാഥന്മാർ ഒത്തുചേർന്ന് ഇന്നും കൊടുങ്ങല്ലൂർ തീർത്ഥയാത്ര ചെയ്യുന്നത് വ്രതാനുഷ്ഠാനങ്ങളോടെ അനേകം ആളുകൾ ഭജനമിരുന്ന ഭക്തർക്ക് വെളിച്ചപ്പാടിലൂടെ ഒരു വാളും ചിലമ്പും സാന്നിധ്യം അറിയിച്ചു നൽകുകയും താമസം വിധ സങ്കടം നിവർത്തി വരുത്തി രക്ഷിച്ചുകൊള്ളാമെന്ന് അമ്മയുടെ അരുളപ്പാട് ഉണ്ടാവുകയും ചെയ്തു സംതൃപ്തരായ കരനാഥന്മാർ തെറ്റുകുളങ്ങൾ ദേശത്തേക്ക് തിരികെ എത്തുകയും അമ്മയുടെ സാന്നിധ്യത്തിനായി കഥാനുഷ്ഠാനങ്ങളുടെ ഭജനം പാർക്കുകയും ചെയ്തു ദിവസങ്ങൾ കഴിഞ്ഞ ഒരു സന്ധ്യാസമയത്ത് കരിപ്പുഴ തോടിന്റെ കരയിൽ ഈനാശു എന്ന കടത്തുകാരൻ തൻ്റെ ജോലികളെടുത്ത് പഞ്ചി ഒതുക്കുന്ന നേരത്ത് മറുപരയിൽ നിന്നും ഒരു വിളിക്കുന്നത് കണ്ടു സ്ത്രീയെ ഇക്കര എത്തിച്ച് തൻ്റെ കൂരയിലേക്ക് മടങ്ങാൻ ഭാവിക്കുമ്പോൾ ശ്രേഷ്ഠിക്കുളങ്ങരയിലേക്ക് പോയി വരാൻ തന്നെ സഹായിക്കണമെന്ന് സ്ത്രീ ആവശ്യപ്പെട്ടു നേരം വൈകി തുടങ്ങിയതിനാൽ ആ അഭ്യർത്ഥന അയാൾക്ക് നിരസിക്കുവാൻ കഴിഞ്ഞില്ല കടുത്തുകാരൻ സ്ത്രീയെയും കൂട്ടി യാത്ര തിരിച്ചു യാത്ര മൂലം ഈനാക്ഷു പുതുശ്ശേരിയിലെ ആഞ്ഞതിമര ചുവടിയിൽ സ്ത്രീയെ വിശ്രമിക്കുവാൻ ഇരിക്കുകയും അടുത്തുള്ള പതിയാർ ഭവനത്തിൽ ചെന്ന് ദാഹജലവും വസ്ത്രവും വാങ്ങി നൽകുകയും ചെയ്തു വിശ്രമത്തിനിടയിൽ ജോലിഭാരം മൂലം മയങ്ങിപ്പോയ ഈനാശു ഉണർന്നങ്ങിയിട്ടപ്പോൾ സ്ത്രീയെ കണ്ടിൽ പരിഭ്രമിച്ച ഇദ്ദേഹം അടുത്തുള്ള ഭവനങ്ങളിൽ വിവരമറിയിച്ച് തന്റെ ഉടലിലേക്ക് പോയി ഈ സംഭവം നടന്നതിന്റെ തൊട്ടടുത്ത ദിവസം ചെട്ടികുളങ്ങരയിലെ ഒരു ബ്രാഹ്മണ കുടുംബമായ താഴ്വന ഇല്ലത്ത് പുരമീച്ചിൽ നടക്കുകയായിരുന്നു പുര കെട്ടുന്നവർക്ക് ഉച്ചഭട്ടണ പന്നിയും മോതിരപ്പുഴുക്കും വസ്ത്രവുമായിരുന്നു ബീച്ചൽക്കാർ കഞ്ഞി വിളമ്പി കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ അപരിചിതയായ ഒരു മധ്യവ്യവസ്ഥ അവിടെ എത്തിക്കുകയും തനിക്കു കൂടി ഭക്ഷണം നൽകുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു ഗൃഹനാഥൻ ഉടൻ തന്നെ ഇല തട ഇട്ട് കുലീനയായ ആ സ്ത്രീക്കും ഭക്ഷണം നൽകി കഞ്ഞി കുടിച്ച ശേഷം സ്ത്രീ വടക്കു ഭാഗത്തുള്ള കുളത്തിലിറങ്ങി മുഖം കഴുകി വീണ്ടും മടക്കോട് നീങ്ങി സ്ത്രീയെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന ഇല്ലത്തെ അന്തർജനം ഒരു പ്രകാശം ജ്വലിച്ചുയർന്ന് ഈ സ്ത്രീ അപ്രത്യക്ഷയാകുന്നത് കാണുകയും ബോധരഹിതയായി വീഴുകയും ചെയ്തു ബോധം വീണ്ടുകിട്ടിയ അന്തർശനം തനിക്കുണ്ടായ അനുഭവം കൂടി നിന്നവരെ ധരിപ്പിച്ചു കൊടുങ്ങല്ലൂരിൽ പോയി ഭഗജനം പാർത്തിരുന്ന കരനാഥന്മാർക്ക് ഭഗവതി സാന്നിധ്യം സ്വപ്ന ദർശനത്താൽ ബോധ്യമായി ഈ സംഭവങ്ങളുടെ വലിച്ചത്തിൽ ഓണാട്ടുകരയിലെ പ്രസിദ്ധ കണിയ സമുദായത്തിലെ ജ്യോതിഷ പണ്ഡിതനുമായ മാങ്കുഴി കണിയാരെ വിളിച്ച് പ്രശ്നം ചിന്തിച്ചതിൽ കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ സാന്നി സാന്നിധ്യം ഉണ്ടായതായി തെളിഞ്ഞു തുടർന്ന് ഓടനാട് നരിയങ്കമണ്ണൂർ കൊട്ടാരത്തിൽ വിവരം ധരിപ്പിക്കുകയും ക്ഷേത്ര നിർമ്മാണത്തിന് ഇരവി മാത്തണ്ണവർമ്മൻ ഉത്തരവിടുകയും കൊടുങ്ങല്ലൂരിൽ പോയി വന്ന ആളുകളെ ക്ഷേത്ര നിർമ്മാണ ചുമതല ഏൽപ്പിക്കുകയും ചെയ്തു തുടർന്നാണ് പ്രസിദ്ധമായ വിംബഭരണി മഹോത്സവം ആരംഭിച്ചത് ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂടുതൽ ക്ഷേത്ര ക്ഷേത്രവിശേഷങ്ങൾക്കായി കൈലാസ് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക